ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഷോ അവസാനിച്ചെങ്കിലും ഹിന്ദിയിൽ തുടങ്ങിയ ബിഗ് ബോസിന്റെ പുതിയ സീസണിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ അവതാരകനായിട്ടെത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോ രാജ്യത്ത് മിക്കയിടത്തും ചർച്ചയാവാറുണ്ട്. ഇത്തവണ ഏറെ പുതുമകളോടെയാണ് ഹിന്ദിയിൽ ഷോ തുടങ്ങിയിട്ടുള്ളത്. ഏറ്റവും ശ്രദ്ധേയമായത് OTT ആയിട്ടാണ് ഷോ ആരംഭിച്ചത് എന്നതാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ജിയോ സിനിമയിൽ സംപ്രേഷണം ആരംഭിച്ച ബിഗ് ബോസ് ഷോയിൽ പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുമുണ്ട്. കോവിഡ് വന്നതിന് ശേഷമാണ് ബിഗ് ബോസ് അടക്കമുള്ള റിയാലിറ്റി ഷോകൾ OTTയിലൂടെ ആക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. ഒടുവിൽ ഹിന്ദിയിലൂടെ പുതിയ സീസൺ OTTയിലൂടെ ആരംഭിക്കുകയും ചെയ്തു. സാധാരണ ബിഗ് ബോസ് 100 ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നതെങ്കിൽ OTTയിൽ ഇത് 50 ദിവസമായിരിക്കും ഉണ്ടാവുക. മറ്റൊരു പ്രത്യേകത അവതാരകനെ കുറിച്ചാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബിഗ് ബോസ് ഹിന്ദി അവതരിപ്പിക്കാറുള്ളത് നടൻ സൽമാൻ ഖാനാണ്. ഇത്തവണ പുതിയൊരു അവതാരകനാണ് എത്തിയിട്ടുള്ളത്. ബോളിവുഡിലെ മുതിർന്ന താരം അനിൽ കപൂറാണ് ഇത്തവണത്തെ ബിഗ് ബോസ് OTT show അവതരിപ്പിക്കുന്നത്. സൽമാൻ ഖാൻ സിക്കന്ദർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട തിരക്കിലായതുകൊണ്ടാണ് ഇത്തവണത്തെ ഷോ ഉപേക്ഷിച്ചതെന്നാണ് വിവരം. അതേസമയം ഷോയിലെ പുതിയ മത്സരാർത്ഥികളെ കുറിച്ചുള്ള രസകരമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒരേ കുടുംബത്തിലെ 3 പേർ ഇത്തവണ ഷോയിൽ ഉണ്ട് എന്നതാണ് ശ്രദ്ധേയം. മൊത്തം 16 പേരാണ് ഇത്തവണത്തെ ബിഗ് ബോസ് OTTയിൽ എത്തിയിട്ടുള്ളത്. ഇത്തവണ യൂട്യൂബേഴ്സും ബ്ലോഗർമാരുമാണ് മത്സരാർത്ഥികളിൽ ഏറെയുമുള്ളത്. അതിലേറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് ഒരു ഭർത്താവും 2 ഭാര്യമാരും ഒരുമിച്ച് പ്രേക്ഷകരെ ഞെട്ടിക്കാനായി OTT big boss ഷോയിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ്. ഹൈദരാബാദിൽ നിന്നുള്ള യൂട്യൂബറായ അർമാൻ മാലിക്കാണ് തന്റെ 2 ഭാര്യമാരുമായി ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള താരമാണ് അർമാൻ മാലിക്. 2 തവണ വിവാഹിതനായ താരത്തിന്റെ ഭാര്യമാരാണ് പായൽ, കൃതിക എന്നിവർ. മൂവരും ഒരുമിച്ചാണ് ബിഗ് ബോസ് ഷോയിലേക്ക് വന്നിട്ടുള്ളത്. 3 പേരുണ്ടെങ്കിലും ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിക്കാനെത്തിയത്. മൂവരെയും അനിൽ കപൂർ വേദിയിലേക്ക് വിളിച്ചതിനു ശേഷം തങ്ങൾ എങ്ങനെയാണ് പ്രശ്നങ്ങളില്ലാതെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും വിവാഹ ജീവിതത്തെക്കുറിച്ചടക്കം ഈ താരങ്ങൾ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇവർ 3 പേരും വ്യക്തിപരമായി മത്സരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. അതേസമയം ദാരിദ്ര്യം മാത്രം തൊട്ടറിഞ്ഞ അർമാൻ 2.5 വർഷം കൊണ്ടാണ് കോടിപതിയായി മാറിയത്. പങ്കാളികളായി കൂടെ കൂട്ടിയ പായൽ മാലിക്, കൃതിക മാലിക് എന്നിവർ അർമാന്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. 2011-ലാണ് അർമാൻ പായൽ വിവാഹം നടക്കുന്നത്. 2018-ൽ പായലിന്റെയും അർമാന്റെയും സുഹൃത്തായ കൃതികയുമായുള്ള വിവാഹവും നടന്നു. 2 ഭാര്യമാരെയും ഒരുപോലെ സ്നേഹിച്ച് ഒരേ വീട്ടിൽ കഴിയുന്ന അർമാന്റെ ജീവിത നിമിഷങ്ങൾ അടങ്ങിയ ഓരോ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആകാറുണ്ട്. അതേസമയം സന്തോഷകരവും വെല്ലുവിളി നിറഞ്ഞതുമായ നിമിഷങ്ങളും നിറഞ്ഞതാണ് ഈ കുടുംബത്തിന്റെ യാത്ര. 2 ഭാര്യമാരും ഒരേ സമയം ഗർഭിണികളായതോടെയാണ് അർമാന്റെ വീഡിയോകൾ വമ്പൻ ഹിറ്റായി തുടങ്ങിയത്. അന്നത്തെ വീഡിയോയ്ക്ക് രൂക്ഷമായ പ്രതികരണങ്ങളും ട്രോളുകളും ഒക്കെ അർമാന് നേരിടേണ്ടി വന്നിട്ടും അർമാനും കുടുംബവും തങ്ങളുടെ ജീവിതം തുറന്നു പറയുന്നത് തുടരുകയാണ്. 7 മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലും 3 മില്യണിലേറെ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലും അർമാനുണ്ട്. Family vlogs, life style, fitness, kid life തുടങ്ങിയ നിരവധി വിഷയങ്ങൾ പറയുന്ന പല ചാനലുകൾ സ്വന്തമായുണ്ട് അർമാന്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.